അമ്പത് വർഷം പൂർത്തിയാക്കിയ മലയിടംതുരുത്ത് സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ എട്ടുനോമ്പ് പെരുന്നാളും സുവിശേഷ യോഗവും ഞായറാഴ്ച ആരംഭിക്കുമെന്ന് വികാരി ഫാദർ ജോർജ് ഐസക് പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
പെരുന്നാളിന് മുന്നോടിയായിട്ടുള്ള ദേശം ചുറ്റിയുള്ള പ്രദക്ഷിണം മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച സന്ധ്യാപ്രാർത്ഥനയെ തുടർന്ന് ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് ആരംഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തു വരുന്നത്. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ളതായ ദിവസങ്ങളിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പെരുന്നാളിന് ആരംഭം കുറിച്ചുകൊണ്ട് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി അഭിവന്ദ്യ മാത്യൂസ് മാർ അഫ്രൈം തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും തുടർന്ന് പെരുന്നാളിന് ആരംഭം കുറിച്ചുകൊണ്ട് കൊടിയേറ്റും നടത്തപ്പെടുന്നു.
ഞായറാഴ്ച രാവിലെ എട്ടിന് വിശുദ്ധ കുർബാന ഉണ്ടാകും. വൈകിട്ട് ദേശം ചുറ്റിയുള്ള പ്രദക്ഷിണവും സ്നേഹവിരുന്നും. തിങ്കളാഴ്ച രാവിലെ എട്ടിന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, കൊടിയേറ്റ് മാത്യൂസ് മാർ അഫ്രേം മെത്രാപ്പോലിത്ത. തുടർന്ന് സൂനോറോ പുനഃസ്ഥാപനം. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ ഏഴ് മുപ്പതിന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും വൈകിട്ട് ഏഴ് മുപ്പതിന് സുവിശേഷ യോഗവും സമാപന പ്രാർത്ഥനയും അത്താഴ സദ്യയും ഉണ്ടാകും.
ഈ ജൂബിലി വർഷം നമ്മൾ മൊത്തം കളക്ട് ചെയ്യുന്ന തുകയുടെ അൻപത് ശതമാനം ചാരിറ്റിക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയോളം ചാരിറ്റിക്ക് മാത്രമായി ഈ ഒരു വർഷം മാറ്റിവെച്ചുകൊണ്ടുള്ള ജൂബിലി പ്രവർത്തനങ്ങൾ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിന്റെ എല്ലാം ഒരു പരിസമാപ്തി ഈ പറ ഈ സെപ്റ്റംബർ പതിനാലാം തീയതി നമ്മുടെ ഇടവകയിൽ വെച്ച് നടത്തപ്പെടുന്നു. അന്ന് അങ്കമാലി ഭദ്രാസനത്തിന്റെ എല്ലാ മേഖലകളിലെയും അഭിവന്ദ്യ തിരുമേനിമാരും നമ്മുടെ എത്രയും ആദരണീയനായ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ നമ്മുടെ എം പി ശ്രീ ബെന്നി ബെഹനാൻ, നമ്മുടെ എം എൽ എ.
സമാപന ദിവസം സിംഹാസന പള്ളികളുടെ ചുമതലയുള്ള ഗീവർഗീസ് മാർ ദിവന്യാസിയോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികനാകും. തുടർന്ന് സൂനോറോ വണക്കം, നേർച്ച സദ്യ എന്നിവയും ഉണ്ടാകും. പത്രസമ്മേളനത്തിൽ ട്രസ്റ്റിമാരായ N P Varghese, C G Thomas, jubilee ആഘോഷ കമ്മിറ്റി കൺവീനർ ബേസിൽ പോൾ എന്നിവരും പങ്കെടുത്തു. news vlog ഇനു വേണ്ടി ന്യൂസ് ഡെസ്കിൽ നിന്നും കെ എ ഷാജൻ.
Audio Jungle.